ബീഹാറിൽ തോറ്റാൽ മോദി സർക്കാരിന് തന്നെ വലിയ പ്രതിസന്ധിയാകുമായിരുന്നു. ആ സമയത്താണ് ബീഹാർ പിടിക്കാനായി B J P Vinod Tawde എന്ന മഹാരാഷ്ട്രക്കാരനെ ചുമതല ഏൽപ്പിക്കുന്നു. അദ്ദേഹം അത് ഭംഗിയായി വിജയിപ്പിച്ചു. ഇപ്പോൾ അവിടെ നിന്നും കേരളത്തിലേക്കാണ് വരുന്നത്. അതിൻ്റെ ലക്ഷ്യം എന്തായിരിക്കും?
അതായത് നിതിൻ നബീൻ ബി ജെ പിയുടെ പ്രസിഡൻ്റായപ്പോൾ തന്നെ പറഞ്ഞു, എൻ്റെ ലക്ഷ്യം ബംഗാൾ മാത്രമല്ല, ആസാം മാത്രമല്ല, തമിഴ്നാടും കേരളവും കൂടിയാണ്. ദക്ഷിണേന്ത്യ പിടിക്കുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യത്തിൽ പ്രധാനമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ബീഹാറിൽ അദ്ദേഹത്തിൻ്റെ വലങ്കൈയായിട്ട് ബീഹാറിൻ്റെ വികസനത്തിന് വിജയത്തിന് വേണ്ടി പടപൊരുത്തിയ ആൾ വിനോദ് താവഡെയാണ്. വിനോദ് ശ്രീധർ താവഡെ എന്ന മഹാരാഷ്ട്രക്കാരനാണ് മൂന്ന് മാസം ബീഹാറിൽ താമസിച്ചുകൊണ്ട് പറ്റ്നയിലെ വാർ റൂമിൻ്റെ ഫുൾ ചാർജ് ഏറ്റെടുത്തുകൊണ്ട് അവിടെ നിന്ന് ഈ മുഴുവൻ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിച്ചെടുക്കുന്നതിനായിട്ട് പോരാടിയ വ്യക്തി. അതുകൊണ്ട് തന്നെ വിനോദ് താവഡേക്ക് ഈ കേരളത്തിൻ്റെ മണ്ണിൽ വന്നൊരു ഫൈറ്റിംഗ് നടത്തുന്നതിനുള്ള കെൽപ്പുണ്ട് എന്ന് കേന്ദ്ര നേതൃത്വം കരുതുന്നു. അസാധ്യമായത് നേടിയെടുക്കാൻ അദ്ദേഹത്തിനുള്ള മിടുക്ക് അതിഗംഭീരമാണ്. ബീഹാറിൽ മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ബി എം സി ഇലക്ഷൻ ഉൾപ്പെടെ മുംബൈയിൽ നടന്ന ഇലക്ഷനുകളുടെ പ്രധാന സൂത്രധാരനും വിനോദ് താവഡെയായിരുന്നു. അദ്ദേഹത്തിനോട് ഈ വിജയങ്ങളെല്ലാം അപ്രതീക്ഷിതമായ വിജയമാണ്. എന്നുവെച്ചാൽ ബി ജെ പിക്ക് ഇത്ര വലിയ മേൽക്കൈ മഹാരാഷ്ട്രയിലുണ്ടെന്നാരും കരുതിയില്ല. ഇപ്പോഴും ഉദ്ധവ് ശിവസേനയ്ക്കാണ് ബി എം സിയിൽ പ്രത്യേകിച്ച് മേൽക്കൈ. മഹാരാഷ്ട്രയിലെ മിക്ക കോർപ്പറേഷനുകളിലും അവർക്ക് വലിയ മേൽക്കൈ ഉണ്ട് എന്നൊക്കെയായിരുന്നു ഇലക്ഷന് മുമ്പുണ്ടായ ധാരണ. പക്ഷേ അതെല്ലാം തിരുത്തിക്കൊണ്ട് ഫട്നാവിസിനോടൊപ്പം നിന്ന് ഒരു പക്ഷേ മഹാരാഷ്ട്രയിൽ ഇത്ര വലിയ വിജയം ബി ജെ പിക്ക് നേടുന്നതിന് സഹായിച്ചത് വിനോദ് താവഡെയാണ് എന്നുള്ളതാണ് സത്യം.
അല്ല, അപ്പൊ കേന്ദ്ര നേതൃത്വം കാണുകയാണല്ലേ അത്രയും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമായി കേരളത്തെ.
തീർച്ചയായിട്ടും അടുത്ത ഒരു പ്രധാന കേന്ദ്രമായി അവർ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളമാണ്. കേരളവും കാശ്മീരും ഏതാണ്ട് ഒരു മെയിൻ ടാർഗറ്റായിട്ട് ബി ജെ പി കണ്ടിട്ടുണ്ട്. അസാധ്യമായ ടാർഗറ്റായിട്ടാണ്, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്ത് പിടിച്ചെടുക്കാൻ അല്പം സമയം വേണ്ട ഒരു ടാർഗറ്റായിട്ടാണ് ബി ജെ പി കണ്ടിരിക്കുന്നതെങ്കിലും ബി ജെ പി വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറല്ല. കേരളത്തിലെയും കാശ്മീരിലെയും ഡെമോഗ്രഫി അതിനനുകൂലമല്ല പെട്ടെന്ന് എന്നുള്ളത് ബി ജെ പിക്ക് അറിയാം. പക്ഷേ അനുകൂലമല്ലാത്ത സ്ഥലങ്ങളിലും ഇൻറോഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലൈൻ. അതിനവർ ഓരോരുത്തരെ സമയാസമയങ്ങളിൽ ഇത്തരം ജോലിക്കായിട്ട് നിയോഗിക്കാറുണ്ട്.
ഓരോ സെക്ഷനായിട്ട് ആദ്യത്തെ നിയോഗം ശ്രീ രാജീവ് ചന്ദ്രശേഖർക്ക് ഇവിടുത്തെ തറ ഒന്ന് മെച്ചപ്പെടുത്തുന്നതിനായിരുന്നു. ആദ്യം ഇവിടുത്തെ ഗ്രൗണ്ട് ലെവൽ ഒരു വർക്ക് നടത്തേണ്ടതുണ്ട്. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുമായിട്ട് കൂടി ഒരു സംവേദിച്ചുകൊണ്ട് ചില പ്രവർത്തനങ്ങൾ ഇവിടെ ആവശ്യമാണ്. അവരെത്രത്തോളം ചേരുമോ ചേരുകയില്ലയോ എന്നുള്ളത് പ്രശ്നം വേറെ. പക്ഷേ ബി ബി ജെ പിയുടെ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നുള്ള സന്ദേശം എത്തിക്കുക എന്നുള്ള ഫസ്റ്റ് ലെവൽ ജോലി ആര് ചെയ്തു? രാജീവ് ചന്ദ്രശേഖർ ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഇനി ഇത് പോരാ. ഇത് മാത്രം പറഞ്ഞ് വരൂ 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 എന്ന് വിളിച്ചുകൊണ്ടിരുന്നാൽ ഇവിടെ ആരും വരില്ല എന്ന് ബി ജെ പിക്ക് നല്ലപോലെ അറിയാം. അതിന് തന്ത്രങ്ങൾ ആവശ്യമാണ്, അതിന് ചില നയങ്ങൾ ആവശ്യമാണ്, അതിന് വികസനം ഒരു മുഖ്യ അജണ്ടയായി കേരളീയരുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടത് അത്യാവശ്യം. വിനോദ് താവഡേ അതിന് പറ്റിയ ആളാണ്. വിനോദ് താവഡേ ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞ ഈ മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ കോർപ്പറേഷനുകളുടെ എല്ലാ ഇലക്ഷൻ കിട്ടി, ബി എം സിയുടെയൊക്കെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എൻ ഡി ടി വിക്കാർ ഇദ്ദേഹത്തിന് ഒന്ന് ഇൻ്റർവ്യൂ ചെയ്തു. എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹത്തിനോട് ചോദിച്ചു, താങ്കൾ എങ്ങനെയാണ് ഈ മഹാരാഷ്ട്രയിൽ ഇത്ര വലിയൊരു വിജയം നേടിയത്? ആ ബാൽ താക്കറയുടെ ആ ഒരു ഇമേജ് നിൽക്കുന്ന, ഇപ്പോഴും നിൽക്കുന്ന മഹാരാഷ്ട്രയിൽ നിങ്ങൾക്ക് എങ്ങനെ ഇതുപോലെ തൂത്തുപെറുക്കി വിജയം നേടാൻ കഴിയും? അദ്ദേഹം പറഞ്ഞത്, ബാൽ താക്കറയുടെ ഇമേജ് എന്താണെന്നുള്ളത് ഞങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പുത്രനും പുത്രന്മാരും മരുമകനും ഒന്നും ആ ലൈനിലല്ല പോകുന്നതെന്ന് ഉദ്ധവായാലും രാജ് താക്കറെ ആയാലും അദ്ദേഹത്തിൻ്റെ മഹത്തായ ലൈനിലും ആ സന്ദേശത്തിലുമല്ല പോകുന്നത്, അവർ ഐഡിയോളജി മാറ്റിയാണ് പോകുന്നത് എന്ന് പ്രഖ്യാപിക്കുകയും യഥാർത്ഥ ബാൽ താക്കറെ ബ്രാൻഡ് ഞങ്ങളാണ്, ഞങ്ങ ബി ജെ പിയും കൂടെ നിൽക്കുന്ന ഏക്നാഥ് ഷിൻഡെ ശിവസേനയുമാണ് എന്നുള്ളത് ഞങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്തു. യഥാർത്ഥ ആ ബ്രാൻഡിങ് ഞങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, ബി ജെ പിക്ക് ഒരു ബ്രാൻഡിങ് ഉണ്ടാവില്ല, ബി ജെ പിയുടെ ബ്രാൻഡിങ് എന്താണ്? ബി ജെ പിയുടെ ബ്രാൻഡിങ് ആരാണെന്ന് ചോദിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ബി ജെ പിയുടെ ബ്രാൻഡിങ് ഒരാളാണ്, ആ ആളെന്ന് പറയുന്നത് വികാസ്. എല്ലാവരും വിചാരിച്ചത് നരേന്ദ്രമോദി എന്ന് പറയും, അല്ലെങ്കിൽ അമിത്ഷാ എന്ന് പറയും, അല്ലെങ്കിൽ ഫട്നാവിസ് എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് ഒരൊറ്റ ബ്രാൻഡിങ്ങേ ഉള്ളൂ. ഈ ബ്രാൻഡിങ്ങിന് വേണ്ടി പ്രവർത്തിക്കുന്ന മഹാന്മാരായ ഒരു ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ് നരേന്ദ്രമോദി, രണ്ടാമത്തെ ആളാണ് അമിത്ഷാ, മൂന്നാമത്തെ ആൾ ഫട്നാവിസാണ്, അപ്പുറത്തെ യോഗിയുണ്ട്. ഇങ്ങനെ പലരും വരുമ്പോൾ അവസാനമായിട്ട് ഞാനുമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ ഒരുപാട് തന്ത്രങ്ങൾ ഇവിടെ പ്രയോഗിച്ചല്ലോ, ഏഹ് ഇതിലേതാണ് ഏറ്റവും ഫലവത്തായ തന്ത്രം? അപ്പം അദ്ദേഹം പറഞ്ഞു, പ്രേമത്തിലും യുദ്ധത്തിലും തന്ത്രങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. അവിടെ വിജയിക്കുക എന്നുള്ളതാണ് പ്രധാനം. തന്ത്രങ്ങളപ്പോൾ തനിയെ വന്നുകൊള്ളും. അതുകൊണ്ട് പ്രേമത്തിലെയും love and war has no special norms. അത് അപ്പോഴപ്പോഴും കാണുന്ന തന്ത്രങ്ങൾ നമ്മൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ആ മനസ്സുള്ള അത്തരത്തിൽ പാകപ്പെടുത്തിയെടുക്കേണ്ട Kerala മണ്ണിലേക്കാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. കാരണം ഇവിടെ തന്ത്രങ്ങളുടെ രാജാക്കന്മാർ, തന്ത്രമല്ല ഇവിടെ ശരിക്കും പറഞ്ഞാൽ കുതന്ത്രങ്ങളാണ്. തന്ത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കാം, രാഷ്ട്രീയ കുതന്ത്രങ്ങൾ. സംസ്ഥാനം തൊലഞ്ഞാലും കുഴപ്പമില്ല, ഇവിടുത്തെ ജനങ്ങൾ കുത്തുപാള എടുത്താലും കുഴപ്പമില്ല, ഖജനാവ് ഉറുമ്പരിച്ചാലും കുഴപ്പമില്ല, എങ്ങനെയും ഭരണം പിടിക്കുക എന്ന കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നവർ. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വർഗീയത ഏത് വിധത്തിലും ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തി ആരെയൊക്കെ കൊണ്ടുപോയി വോട്ട് ചെയ്യിക്കാമോ അതൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്ന കക്ഷികൾ ധാരാളമുള്ളവർ. എന്നിട്ട് അവരെല്ലാം ബി ജെ പിയെ വർഗീയ പാർട്ടിയായിട്ട് മുദ്ര കുത്തുകയും ആർ എസ് എസിനെ വർഗീയതയ്ക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു.
ഈ കോർപ്പറേഷൻ കോർപ്പറേഷൻ പിടിച്ചതാണോ ഇതിനെല്ലാം വലിയ ആത്മവിശ്വാസം?
അപ്പം തീർച്ചയായിട്ടും ഏറ്റവും വലിയ ആത്മവിശ്വാസം കോർപ്പറേഷൻ പിടിച്ചത് തന്നെയാണ്. അതായത് ഈ മണ്ണിൽ താമര വിരിയും എന്ന് അവർക്ക് മനസ്സിലായി. അതിനകത്ത് പറ്റിയ മണ്ണാണ്, ഇപ്പം പറ്റിയ സാഹചര്യമാണ്. ബംഗാൾ പോലെ കേരളവും താമരയ്ക്ക് അനുയോജ്യമായി വരുന്നു എന്നുള്ളത് അവർ കണ്ടിരിക്കുന്നു. അതുതന്നെയാണ് ഒരു ബുൾഡോസർ വർക്കറായ അല്ലെങ്കിൽ ക്യാമ്പയിനറായ വിനോദ് താവഡെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്.
ഒരു വജ്രായുധമാണല്ലേ?
ഒന്നാം തരം വജ്രായുധമാണ്. എന്നാൽ അങ്ങനെ പറയുകയില്ല. ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം പറയുന്നത് എപ്പോഴും ഒരു ഞാനൊരു സാധാരണ പ്രവർത്തകൻ മാത്രമാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചു, വിജയത്തിൻ്റെ പിന്നിൽ ആരാണ്? മഹാരാഷ്ട്രയിൽ പിന്നെയും ചോദിച്ചു. പറഞ്ഞത് ഫട്നാവിസ് ജിയുണ്ട്.
ഇതിനു മുൻപ് ഈ കേരളത്തിന്റെ പ്രഭാരിയായി നിലവിലിരിക്കുന്നത് പ്രകാശ് ജാവദേക്കറാണ്.
അതെ,
അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ? വന്നപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു.
അല്ല, അത് ഓരോ സമയത്ത് ഓരോരുത്തരെയാണ് അവർ പരീ പരീക്ഷിക്കുക. അദ്ദേഹത്തിൻ്റെ നിയോഗം മറ്റു പലതായിരുന്നു. ഇവിടെ നായർ ഈഴവ ഐക്യം ഉണ്ടാക്കിയത് അദ്ദേഹമാണ്, അത് നമ്മൾ മറക്കരുത്. എസ് എൻ ഡി പിയുടെ ഇടയിൽ, എസ് എൻ ഡി പിക്കാരുടെ ഇടയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുപോലെ തന്നെ നായർക്കിടയിലും, നായർക്കിടയിൽ നേരത്തെ തന്നെ ബി ജെ പിയുടെ അനുഭാവമുണ്ട് എങ്കിൽ പോലും അത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ചു കൊണ്ടിരുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളാപ്പള്ളിയുമായിട്ട് ഇത്രയധികം ബന്ധമുള്ളൊരു നാഷണൽ ലീഡർ ഇല്ല. ഈ ഇത്രയും വിവാദങ്ങൾ വന്ന് അദ്ദേഹത്തിന് എല്ലാവരും ഒറ്റിക്കൊടുത്തപ്പോഴും ആരാണ് അവിടെ പോയി ബി ജെ പിക്ക് വേണ്ടി കണ്ടത്, അല്ലേ? അത് സൂചിപ്പിക്കുന്നത് എന്താണ്? അദ്ദേഹത്തിൻ്റെ ആ ദൃഢബന്ധം ആണ്. അത്തരത്തിൽ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയുന്ന ആളാണ്. ഓരോ ഓരോരുത്തർക്കും ഓരോ നിയോഗമാണ്. അദ്ദേഹത്തിൻ്റെ റോള് കഴിഞ്ഞ് ഇനി അടുത്ത ആളാണ് വേണ്ടത്.
അല്ല സാറ്, അപ്പോൾ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം ചുമതലയേറ്റതിന് ശേഷം തൃശ്ശൂർ നേടാൻ കഴിഞ്ഞു, കോർപ്പറേഷൻ നേടാൻ കഴിഞ്ഞു, അല്ലേ?
അതെ, അല്ല, അതിനകത്ത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, ഒരു ഡബിൾ എഞ്ചിൻ വേണമെങ്കിൽ ഇവിടെ വർക്ക് ചെയ്തെന്ന് പറയാം. രാജീവ് ചന്ദ്രശേഖരൻ്റെ റോള് വളരെ വലുതായി. അദ്ദേഹം ഈ യഥാർത്ഥത്തിൽ വികാസ് കറക്റ്റായിട്ട് കൊണ്ടുവന്ന അദ്ദേഹമാണ്. മറ്റ് പല ബി ജെ പി നേതാക്കൾക്കും മോദി, അമിത്ഷാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പടം കാണിക്കാനാണ് കഴിഞ്ഞെങ്കിൽ അവരുടെ എനർജി കൊണ്ടുവന്ന് ഇവിടെ കേരളത്തിന് അത്യാവശ്യമായ ദാഹജലം എന്ന് പറയുന്നത് വികാസമാണ്, വികസനമാണ്. അത് നമുക്ക് സാധിക്കണമെങ്കിൽ ഞങ്ങൾ വരണമെന്ന് പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ കേഡർ പാർട്ടിയും ഏറ്റവും വലിയ ജനകീയനായ നേതാവ് പിണറായി വിജയനും സി പി എമ്മുമാണ്. അതിനെ പൊളിച്ചാൽ മാത്രമല്ലേ മുന്നോട്ട് പോകാൻ കഴിയൂ.
അതിനെ പൊളിക്കും. അതിനെ പൊളിക്കാനുള്ള മാർഗങ്ങൾ അവർക്കറിയാം.
ഇതിനേക്കാൾ വലിയ ആളാണല്ലോ മമത. മമതാ ബാനർജി എന്ന് പറയുന്നത്, ഇപ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്നത് പാർട്ടി ബേസിൽ നിൽക്കുന്ന ഒരാളാണ്. മമതാ ബാനർജിക്ക് അവിടെ ഒരു ബേസും ഇല്ല, ഒറ്റ ബേസേ ഉള്ളൂ. ഈ വർഗീയ കാർഡ് അവർ ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് ഇവിടെ നുഴഞ്ഞു കയറിയ റോഹിംഗ്യൻസിനെ അവർ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മാർക്സിസ്റ്റുകാരിൽ ഒരു വിഭാഗത്തും അവരുടെ കൂടെ ഉണ്ട്. പഴയ കോൺഗ്രസ്സുകാരിൽ ഒരു വിഭാഗം അവർ കയ്യിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മിക്സ്ചർ പൊളിറ്റിക്സ് അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പൊളിറ്റിക്സിനെ തകർക്കാനായിട്ട് എന്തെല്ലാം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അതുകൊണ്ട് ഇപ്പോഴും ബി ജെ പിയുടെ നേതൃത്വത്തിനറിയാം എപ്പോൾ വേണോ പിണറായി വിജയൻ അടക്കമുള്ളവരെ അവർക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കും, ഒരു കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കും. അതിനുള്ള ഒരുപാട് സാധനങ്ങൾ പലയിടത്തും കിടപ്പുണ്ട്. പക്ഷെ അവർക്കിപ്പോൾ അറിയാം അതിന് ടൈം ആയിട്ടില്ല, അതിന് ടൈം ആകുമ്പോൾ നോക്കാം, ഇല്ലെങ്കിൽ വെറുതെ വിടുകയും ചെയ്യാം. അദ്ദേഹം എൺപത് എൺപത്തിരണ്ട് വയസ്സാകുന്ന എൺപത്തി ഒന്ന് കഴിഞ്ഞ ആളാണ്. അപ്പം അദ്ദേഹത്തിന് പലവിധ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് ടൈറ്റൻ ചെയ്യേണ്ട ആവശ്യം വന്നാൽ ടൈറ്റൻ ചെയ്താൽ പോരെ, ഇല്ലെങ്കിൽ അല്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ അതിനും അവർക്ക് കഴിയും എന്നുള്ളതാണ് പ്രൂവ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ election B J P focus ചെയ്യുന്ന എ വൺ എ ക്ലാസ് നാൽപ്പത് മണ്ഡലങ്ങളിൽ പൊടിപൂരമായിരിക്കും. ബാക്കി നൂറ് മണ്ഡലങ്ങളിൽ അവർ നിർണായകമായി ചില നീക്കങ്ങൾ നടത്തുന്നതിനാണ് പ്രേമവും യുദ്ധവും ഒരുപോലെ തന്ത്രങ്ങൾക്ക് സാധ്യതയുള്ളിടമാണ്. ആ സ തന്ത്രങ്ങൾ എന്താണെന്ന് പ്രവചിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറയുന്ന താവഡെ ഇവിടെ വന്നിരിക്കുന്നു. വിനോദ് താവഡേക്ക് വളരെ വലിയ ഒരു റോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലുണ്ട്. അത് നമുക്കിവിടെ കേരളത്തിൽ കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.